ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാഹനയാത്രികർക്ക് ദുരിതമായി ദേശീയപാത അറുപത്താറ് ഏങ്ങണ്ടിയൂർ അഞ്ചാം കല്ലിലെ വെള്ളക്കെട്ട്. ചെറിയ മഴ പെയ്താൽ പോലും ഇവിടെ വലിയ രീതിയിലാണ് വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും ഇവിടെ ഇതുതന്നെയായിരുന്നു അവസ്ഥ. ദേശീയപാത നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥർ ഒരു ദിവസം ഒട്ടേറെ തവണ ഇതുവഴി കടന്നുപോയിട്ടും വെള്ളക്കെട്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഏറെ ദുരിതത്തിലാണ് ഇതുവഴി യാത്ര ചെയ്യുന്നത്. കൂടാതെ ചേറ്റുവ ഹാർബറിലേക്ക് പോകുന്ന മത്സ്യക്കച്ചവടക്കാരും ഈ വെള്ളക്കെട്ട് താണ്ടി വേണം യാത്ര ചെയ്യാൻ. ബസ് കാത്തിരിപ്പു കേന്ദ്രം വെള്ളക്കെട്ടിന് സമീപമായതിനാൽ മറ്റു വാഹനങ്ങൾ വേഗത്തിൽ കടന്നുപോകുമ്പോൾ ബസ് കാത്തുനിൽക്കുന്നവരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നതും ഇവിടെ പതിവു കാഴ്ചയാണ്. സമീപ പ്രദേശത്തുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കും വെള്ളക്കെട്ട് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. നാട്ടുകാർക്ക് ദുരിതം സൃഷ്ടിക്കുന്ന വെള്ളക്കെട്ട് അടിയന്തരമായി ഒഴിവാക്കുന്നതിന് ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമൽ ആവശ്യപ്പെട്ടു. പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് ഭീഷണിയായി നിൽക്കുന്ന ദേശീയപാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഈ ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥയാണ് ഈ കാണുന്ന ഈ വെള്ളക്കെട്ട്. ഏങ്ങണ്ടിയൂർ അഞ്ചാംകല്ലിൽ ഉള്ള ഈ വെള്ളക്കെട്ട് ഏകദേശം രണ്ട് വർഷത്തിന് മുകളിലായി. ഈ ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ ദിനം പ്രതി യാത്ര ചെയ്യുന്നത് ഈ കാണുന്ന ഈ വെള്ളക്കെട്ടിലൂടെയാണ്. ഇതിപ്പോൾ മഴ കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ് ഈ വെള്ളക്കെട്ട് ഇത്രയും കുറഞ്ഞു നിൽക്കുന്നത്. മഴ ശക്തമാകുമ്പോൾ ഈ വെള്ളക്കെട്ട് വലിയ രീതിയിലാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാർക്കും അതുപോലെ വാഹനയാത്രക്കാർക്കും ഏഹ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഈ ഒരു വെള്ളക്കെട്ട്. ആയതിനാൽ ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ അടിയന്തരമായി ഈ പ്രദേശം സന്ദർശിക്കണം. അതുപോലെ തന്നെ ഈ സ്കൂൾ കുട്ടികൾ യൂണിഫോം ധരിച്ച് ഈ ബസ് സ്റ്റോപ്പിൽ ക- ബസ് കാത്തു നിൽക്കുമ്പോൾ ഈ ചളിവെള്ളം തെറിച്ച് സ്കൂൾ കുട്ടികൾക്ക് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അഞ്ചാംകല്ല് പ്രദേശത്തുള്ള വ്യാപാരികൾക്ക് ഏറെ പ്രയാസമാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.